ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിക്കോളൂ, ഇനി വൈകിക്കണ്ട. അടിപൊളി ടേസ്റ്റാണ്. വെറും 5 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് അര കപ്പ് ഗോതമ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പാകത്തിനൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ കാൽ കപ്പ് ശർക്കര പൊടിച്ചത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള ഈ ഒരു ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് അരിച്ചിട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് കട്ടിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കുതിർന്ന് വരുമ്പോൾ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ദോശമാവിന്റെ ഒക്കെ ആ ഒരു ലൂസിലാണ് വേണ്ടത്. ഇനി അവസാനം ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഒരു പാനിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനെടുത്തിട്ടുള്ളത് അക്ഷയകൽപ്പ വേർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇതാവുമ്പോൾ മൾട്ടി പർപ്പസ് ആണ്. കുക്കിങ്ങിനും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഹെയർ കെയറിനും സ്കിൻ കെയറിനും ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് ഓരോ തവിയായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുകളിലേക്ക് പൊന്തി വന്നതിന് ശേഷം മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം കളറൊക്കെ മാറി വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള അടിപൊളി പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് പെപ്പറേറ്റ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.